ഹലോ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം പഠിച്ചല്ലേ? ഇന്ന് വേറൊരു വിപ്ലവമാണ് നമ്മൾ പഠിക്കുന്നത്. അതിൻ്റെ ഒരു സ്റ്റോറി ഇങ്ങനെയാണ്. ഒരു ഏഹ്, ഏഹ്, കല്യാണ സ്റ്റോറിയാണ് കേട്ടോ. ഒരു എൻഗേജ്മെൻറ്റിൻ്റെ ഒരു കഥയാണ്. എൻഗേജ്മെൻറ്റ് നടത്തുന്ന ആരൊക്കെയാണെന്ന് ചോദിച്ചാൽ മേരിയും ആദമുമാണ് കേട്ടോ. മേരി ആദം, ഇവിടെ കാണുന്നില്ലേ, മേരി ആദം. അപ്പോൾ മേരി ആദത്തിൻ്റെ ഒരു എൻഗേജ്മെൻറ്റ് പരിപാടിയാണ്. ആദം ചെക്കൻ എവിടുന്നാന്ന് ചോദിച്ചാൽ നമ്മൾ ആദ്യം അതാ ചോദിക്കുക അല്ലേ, ചെക്കൻ എന്താ ജോലി, ചെക്കൻ എവിടുന്നാണ്? ചെക്കൻ പാരീസ് നിന്നാണ്, ഗംഭീര ജോലിയൊക്കെയാണ്, നേവിയിൽ വർക്ക് ചെയ്യാണ് കേട്ടോ. പാരീസിൽ നേവിയിൽ വർക്ക് ചെയ്യാണ് മേരീൻ്റെ ആദം കേട്ടോ. എന്താ അവിടെ ജോലി എന്ന് വെച്ചാൽ അടിപൊളി ജോലിയാണ്, കറൻസി സ്റ്റാമ്പും ഒക്കെ അടിക്കുന്ന ജോലിയാണ് കേട്ടോ. പൈസയും സ്റ്റാമ്പും ഒക്കെ അച്ചടിക്കുന്ന എന്തോ ഒരു ജോലിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ മേരീൻ്റെ ആൾക്കാരൊരു നല്ല ഗംഭീര, നമ്മൾ പണ്ടത്തെ പോലെ ഒരു തേയില സൽക്കാരം, ഒരു ടീ പാർട്ടി സംഘടിപ്പിക്കുകയാണ്. എവിടെയാണ്? ടൗണിൽ തന്നെ ആയിക്കോട്ടെ, നല്ല ടൗണിലുള്ള വലിയൊരു ഓഡിറ്റോറിയത്തിലൊക്കെ ഒരു ടീ പാർട്ടി സംഘടിപ്പിക്കുകയാണ്. ചെക്കൻ നേവിയിലായതുകൊണ്ട് എന്താ പാരീസിൽ പുറത്തുനിന്ന് നമ്മുടെ കൺട്രിയിലേക്ക് വരണം അല്ലേ. അപ്പം നേവിയിലായതുകൊണ്ട് അവന് പ്രത്യേകിച്ച് ടാക്സും പ്രത്യേകിച്ച് ബില്ലൊന്നും ആവശ്യമില്ല, പെട്ടെന്ന് വരാം. അതുകൊണ്ട് ഒരു പെട്ടെന്നൊരു ടീ പാർട്ടിയൊക്കെ സംഘടിപ്പിച്ച് പ്രത്യേകിച്ച് നികുതിയൊന്നും വേണ്ട, ബില്ലും വേണ്ട, വേറെ ബില്ലുകളൊന്നുമില്ല, അവൻ നമ്മുടെ കൺട്രിയിലേക്ക് വരികയാണ്. പക്ഷേ മേരിക്ക് വലിയ സന്തോഷമൊന്നുമില്ല ആ ഈ ഒരു കാര്യത്തിൽ. കാരണം എന്താ അവൾ പറയുന്നത് എന്താ, എൻഗേജ്മെൻറ്റ് അല്ലെങ്കിൽ കല്യാണം എന്നൊക്കെ പറയുന്ന ഒരു ലോക്കഡ് ആണ് എന്നാണ് അല്ലേ. നമ്മളിപ്പോൾ സ്റ്റാറ്റസ് ഒക്കെ ഇടുക അങ്ങനെ ഒരു ലോക്കിൻ്റെ ചിഹ്നമാണ് അല്ലേ. ആ അപ്പോൾ പെയിൻഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ് മേരിക്ക് എൻഗേജ്മെൻറ്റ്. അവൾ പറയുന്നത് ഇതൊരു ലോക്കഡാണ്, എല്ലാ ലിബർട്ടി അതായത് സ്വാതന്ത്ര്യങ്ങളൊക്കെ ഇല്ലാണ്ടാവുന്ന ഒരു കാര്യമാണ് എന്നാണ് മേരി പറയുന്നത് കേട്ടോ. അപ്പം ലിബർട്ടിയൊക്കെ പോകുന്നൊരു കാര്യമാണ് എന്നാണ് മേരി പറയുന്നത്. അപ്പോൾ ഇത് ഏത് വിപ്ലവമാണെന്ന് വെച്ചാൽ അമേരിക്കൻ വിപ്ലവമാണ്. അമേരിക്കൻ വിപ്ലവത്തിൽ കണക്ട് ചെയ്യുന്ന വേർഡുകൾ അല്ലെങ്കിൽ ഇന്ന വിപ്ലവ ഇന്ന കാര്യം ഏതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് വെച്ചാൽ അമേരിക്കൻ വിപ്ലവം എന്ന് പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏതൊക്കെയാണെന്നുള്ളത് കിട്ടണം. അപ്പോൾ അത് ഇതൊക്കെയാണ്. പാരീസ് ഉടമ്പടി അമേരിക്കൻ വിപ്ലവമാണ്. അപ്പോൾ നോക്കിക്കോ, പാരീസ് ഉടമ്പടി അത് സ്വാതന്ത്ര്യ പ്രഖ്യാപനമായിട്ട് ബന്ധപ്പെട്ടതാണ് പാരീസ് ഉടമ്പടി അല്ലേ അമേരിക്കേൻ്റെ. പിന്നെ കുറേ ആക്ടുകൾ എന്ന ആക്ട് ഏത് വിപ്ലവത്തിലുള്ളതാണെന്ന് ചോദിക്കുന്നുണ്ട്. നാവിഗേഷൻ നിയമം, കറൻസി നിയമം, സ്റ്റാമ്പ് നിയമം, ടൗൺഷൻ നിയമം ഈ അടുത്ത് കണ്ടിട്ടുണ്ട് ക്വസ്റ്റ്യൻ പേപ്പറിൽ. ടൗൺഷൻ നിയമം, ഇതൊക്കെ ഏതുമായിട്ട് ബന്ധപ്പെട്ടതാണ്? ആ അമേരിക്കൻ വിപ്ലവമായിട്ട് ബന്ധപ്പെട്ടതാണ്. പിന്നെ ബോസ്റ്റൺ ടീ പാർട്ടി നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ. ബോസ്റ്റൺ ടീ പാർട്ടി അമേരിക്കൻ വിപ്ലവമാണ്. കോണ്ടിനെന്റൽ സമ്മേളനങ്ങൾ, ഒന്നാം കോണ്ടിനെന്റൽ, രണ്ടാം കോണ്ടിനെന്റൽ, മൂന്നാം കോണ്ടിനെന്റൽ, ഇതൊക്കെ അമേരിക്കൻ വിപ്ലവമാണ്. പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല, നികുതി വേണ്ട എന്ന് പറയുന്നില്ലേ. അപ്പൊ നികുതിയില്ല, പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല, ഏത് വിപ്ലവത്തിലുള്ള മുദ്രാവാക്യാണ്? അമേരിക്കൻ വിപ്ലവം. പിന്നെ ബിൽ ഓഫ് റൈറ്റ്സ്, അമേരിക്കൻ ഭരണഘടനയിൽ നടത്തിയ പത്ത് ഭേദഗതികളാണ് ബിൽ ഓഫ് റൈറ്റ്സ് എന്നറിയപ്പെടുന്നത്. പിന്നെ പെയിൻ, ലോക്ക് ഈ രണ്ടാൾക്കാരും ഈ ആദം എന്ന് പറയുന്നതും അമേരിക്കൻ വിപ്ലവത്തിലുള്ള തത്വചിന്തകരാണ്. ഏതൊക്കെയാ? Thomas Paine, John Locke and John Adam. Thomas Paine, John Locke, John Adam. ഈ ആളുകളെ പേര് വെച്ചിട്ട് ഇതിലല്ലാത്തത് ഏതാണ് എന്നൊക്കെ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഇപ്പോൾ വോൾട്ടയറിനെയോ മൊണ്ടസ്ക്യൂനെയോ ഒക്കെ ഇതിലേക്ക് ഇങ്ങനെ കയറ്റിയിട്ടിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പോൾ Thomas Paine, John Locke, John Adam. Mary എന്ന് പറയുന്ന അമേരിക്കൻ വിപ്ലവമാണെന്ന് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ സ്റ്റാച്യു ഓഫ് ലിബർട്ടി, അമേരിക്കൻ സ്വാതന്ത്ര്യത്തിന്റെ പ്രതീകമാണ് അല്ലേ സ്റ്റാച്യു ഓഫ് ലിബർട്ടി എന്നുള്ളത്. അപ്പോൾ ഈ വേർഡ്സ് ഒക്കെ അമേരിക്കൻ വിപ്ലവമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ളതാണെന്ന് ഓർക്കണം. America, John Adam, John Thomas Paine, John Locke, Statue of Liberty, പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല, tax, Bill of Rights, country എന്ന് പറയുന്നത് കോണ്ടിനെന്റൽ സമ്മേളനം, ടൗണ് ടൗൺഷൻ നിയമം, ടീ പാർട്ടി, ടീ പാർട്ടിയിൽ ഓർക്കുക പഞ്ചസാര നിയമവും കൂടെ അതിൽ ഓർത്ത് വെക്കുക. ടീ പാർട്ടി എന്ന് പറയുമ്പോൾ ചായ, ചായ സൽക്കാരം എന്ന് പറയുന്ന പഞ്ചസാരനെയും കൂടി ഓർത്ത് വെക്കുക, പഞ്ചസാര നിയമം, കറൻസി നിയമം, സ്റ്റാമ്പ് നിയമം, നാവിഗേഷൻ നിയമം, പാരീസ് ഉടമ്പടി. ഇത് മുഴുവൻ അമേരിക്കൻ വിപ്ലവമാണ് കേട്ടോ. അപ്പോൾ അഞ്ച് മിനിറ്റിന്റെ ഉള്ളിൽ നിങ്ങൾ അമേരിക്കൻ വിപ്ലവത്തിലുള്ള ഒരുവിധം എല്ലാ വേർഡ്സുകളും പരിചയപ്പെട്ടു. ഇതിന്റെ ഓരോന്നിന്റെ അണ്ടറിലായിട്ട് നിങ്ങൾ എന്ത് എഴുതി വെക്കുക, ഇതെന്താണ് കാര്യം എന്നുള്ളതൊന്ന് ജസ്റ്റ് എഴുതി വെക്കുക. നമുക്ക് ആ ക്ലാസ്സും കൂടെ എടുക്കാം കേട്ടോ. അപ്പോൾ അടുത്ത വിപ്ലവമായിട്ട് അടുത്ത ക്ലാസ്സിൽ ബൈ.